ഉന്നത ഉദ്യോഗസ്ഥർ, SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തേക്ക് കൃഷ്ണകുമാർ ആണെന്ന് തോന്നുന്നു, IPS അദ്ദേഹം അവിടേക്ക് എത്തുന്നു എന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തെയാണ് ദൃശ്യങ്ങളിൽ കണ്ടത്. MS Lishoy ചേരുന്നുണ്ട്. ലിഷോയി, അപ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്.
തീർച്ചയായും റൂറൽ SP ഇപ്പോൾ പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് റൂറൽ SP ഇവിടേക്ക് എത്തിയത്. നമ്മൾ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹം പക്ഷേ ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. കാരണം ഈ ബാങ്കിനകത്ത് പോയി ജീവനക്കാരുമൊക്കെയായി സംസാരിച്ച് അതിൻ്റെ ഉള്ളിൽ സ്ഥിതിഗതികളെല്ലാം വിലയിരുത്തിയ ശേഷമായിരിക്കും എന്തായാലും ഈ SP എന്തായാലും പ്രതികരിക്കുക. അല്പസമയത്തിനകം തന്നെ SP ആ കാര്യങ്ങളൊക്കെ എന്തായാലും പരിശോധിക്കുകയും ചെയ്യും. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതായത് വളരെ കുറച്ച് സമയം കൊണ്ട് വേണം ഈ മോഷ്ടാവിനെ പിടികൂടാൻ. കാരണം എത്രയും പെട്ടെന്ന് ഒരുപക്ഷെ ബൈക്കിലായതിനാൽ തന്നെ ബൈക്കിൽ ജാക്കറ്റൊക്കെ ഇട്ട് ഒരുപാട് ആളുകൾ പലപ്പോഴും നമ്മളുടെ റോഡിലൂടെയെല്ലാം തന്നെ പോകുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് അത്ര പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളത് എളുപ്പമായ കാര്യമായിരിക്കില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവിടെ നിന്നും ഏകദേശം ഒരു 200-300 മീറ്ററിൽ അപ്പുറം മാറിക്കഴിഞ്ഞാൽ ഹൈവേ ആണ്. ഹൈവേയിലൂടെ പോകും നിരവധിയായ ആളുകളാണ് സമാനമായ രീതിയിൽ ഹൈവേയിലൂടെയൊക്കെ തന്നെ പോവുക. അതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് അയാളെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരുപക്ഷെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ അതൊക്കെ തന്നെ അത്തരത്തിലുള്ള കേസുകളൊക്കെ തന്നെ നേരത്തെയും തെളിയിച്ചിട്ടുണ്ടാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ATM robbery Thrissur rural ജില്ലാ ലിമിറ്റുകളിലെല്ലാം സിറ്റി ലിമിറ്റുകൾ രണ്ട് ലിമിറ്റുകളിലായി മൂന്നിടങ്ങൾ ATM robbery നടത്തി മണിക്കൂറുകൾക്കകം ആ പ്രതികളെ അറസ്റ്റ് ചെയ്തതാണ് നമ്മുടെ പോലീസ് സംവിധാനം. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിലും സമാനമായ രീതിയിൽ ഇതിനോടകം തന്നെ പോലീസ് CCTV ദൃശ്യങ്ങൾ, വഴിയരികിലുള്ള CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചിട്ടുണ്ട്. മോഷ്ടാവിനെ കുറിച്ച് ആദ്യ സൂചനകൾ ലഭിക്കുന്ന CCTV ദൃശ്യങ്ങൾ എന്തായാലും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. ആ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം.
ലിഷോയി, നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഞെട്ടിച്ച ATM കവർച്ചയുണ്ടല്ലോ, അതിലൊക്കെ തന്നെ അതിന് പിൻഭാഗത്ത് വലിയൊരു ചെയിൻ ഉണ്ടായിരുന്നു. നെറ്റ്വർക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആ ഗ്രാമങ്ങളിൽ പോയിട്ടാണ് നമ്മൾ അവരെയൊക്കെ തന്നെ പിടികൂടിയത്. നാടകീയമായ ഓപ്പറേഷൻ നടത്തിയപ്പോൾ ഇത് ഒറ്റ വ്യക്തി മാത്രമായിരിക്കും, അതല്ല ഒറ്റ വ്യക്തിയാണ് ഇത് ഓപ്പറേഷനായി എത്തുന്നു. പിന്നീട് ഇതിൽ ആരെങ്കിലും ഉണ്ടോ? ഈ കവർച്ച ചെയ്ത തുക സംബന്ധിച്ചൊരു കണക്ക് ലഭ്യമാകുമ്പോൾ ഇവരുടെ ലക്ഷ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പ്രാഥമികമായി നമുക്ക് ഈ മോഷണത്തിന്റെ രീതി കാണുമ്പോൾ, ദൃശ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എന്തൊക്കെ ഒരു സൂചനകളിലേക്ക് പോകാൻ കഴിയും?
അതെടുക്കാൻ നിങ്ങൾ തന്നാൽ.
ലിഷോയി, അങ്ങനെ കേരളത്തെ നടുക്കുന്ന ബാങ്ക് കവർച്ചയാണിന്ന് നടന്നത്. 1:45 ചാലക്കുടി പോട്ട ശാഖ ഫെഡറൽ ബാങ്കിൻ്റെതായുള്ള ശാഖയിൽ മോഷണം നടത്തിയിരിക്കുന്നത്. മോഷണം നടത്തിയ പ്രതി വളരെ സമർത്ഥമായിട്ടാണ് സ്കൂട്ടറിൽ അവിടേക്ക് 1:45 എത്തിയത്.